അപ്പൊ Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണ്? എന്റെ ഏട്ടന്റെ ബർത്ത്ഡേ ആണ്, ഒക്ടോബർ ഇരുപത്തി എട്ട്.
ബർത്ത്ഡേ.
നല്ല പ്രായമായി, അത് മനസ്സിലാവാണ്ടിരിക്കാനാണ് അല്ലേ ഏട്ടാ?
അതെ.
അപ്പൊ ഇന്നാണ് എന്റെ ഏട്ടന്റെ ബർത്ത്ഡേ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഏട്ടന്റെ ബർത്ത്ഡേ. അപ്പൊ കഴിഞ്ഞ കൊല്ലവും നമ്മൾ ഈ ദിവസമാണ് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഈ കൊല്ലം ഇന്ന് തന്നെ ഞങ്ങൾ രണ്ടാളും ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്കൊന്നും മുറിക്കാഞ്ഞത് ഞങ്ങൾക്ക് ഒരുമിച്ച് ഏട്ടന്റെ ബർത്ത്ഡേയുടെ അന്ന് നല്ല ബർത്ത്ഡേ കഴി നമ്മളെ ഏട്ടന്റെ ബർത്ത്ഡേ കഴിയാണ്ട് കേക്ക് മുറിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് അന്ന് മുറിക്കാൻ. അപ്പൊ ഞങ്ങ ആ നാളെ പറ്റൂല.
പിന്നെ നാളെ പറ്റിയില്ല, അല്ലെങ്കിൽ നേരത്തെ ആക്കിയാലായിരുന്നു.
ഏട്ടനാണെങ്കിൽ ഇന്ന് ഏട്ടന്റെ ബർത്ത്ഡേ ആണ്, അപ്പൊ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പൊ ഞാൻ പറയും അതൊന്നും വിഷയമല്ല, നമ്മ എന്റെ മനസ്സിൽ എന്റെ ബർത്ത്ഡേ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും കൂടിയാണ് കേക്ക് മുറിക്കണത്. നമ്മൾ ആഘോഷിക്കണത് ഇന്നാന്നല്ലേ ഉള്ളൂ. അപ്പൊ ഏട്ടനെ നാളെ ആഘോഷിക്കാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ ആണെങ്കിൽ ഏട്ടന് വർക്ക് ഉണ്ട്, അപ്പൊ ഏട്ടൻ ഇവിടെ ഉണ്ടാവില്ല. പിന്നെ ആണെ നമുക്ക് നേരെ വൈകിയ പിന്നെ അങ്ങനെ പോവും, ബർത്ത്ഡേ ആഘോഷം നടക്കൂല. അപ്പൊ എന്തായാലും ഇന്നാവാന്ന് വിചാരിച്ച് ഇന്നൊക്കെ കേക്ക് മുറിക്കുക. അപ്പൊ ഇന്ന് സാധാരണ നമ്മള് ആദ്യം വിചാരിച്ച പോലെ മാളിലൊക്കെ പോയി കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ കഴിച്ച് വരാന്ന് വെച്ചു. പിന്നെ വിചാരിച്ചൊരു വ്യത്യാസമാക്കാം,
ഒരു വ്യത്യസ്തമായ സ്ഥലത്തേക്കാണ് ഞങ്ങളുടെ യാത്ര.
നമുക്ക് ഒരു യാത്രയില് കേക്ക് മുറിക്കാന്ന് വെച്ചു.
യെസ്
ഈ യാത്രയില് ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്തൊക്കെ ഇരുന്ന് കേക്കൊക്കെ മുറിക്കാന്ന് വിചാരിച്ചുട്ടാ.
യെസ്. ഞങ്ങൾ സ്വിറ്റ്സർലാൻഡ് വരെ പോവുകയാണ് ഗൈസ്.
അപ്പൊ
നേരെ എയർപോർട്ട്.
സ്റ്റാൻഡ് വെച്ചാ
ആ
എങ്ങനാട്ടാ?
അതൊക്കെ വെച്ചു സ്വിറ്റ്സർലാൻഡിലേക്കാണ് നമ്മള് എയർപോർട്ടിൽ കയറണം. വേറെ മൂടാണ്.
അപ്പൊ നമ്മുടെ യാത്ര എങ്ങടാന്നൊക്കെ വഴിയെ പറയാ അല്ലേ?
ഏ, നമ്മളൊരു ആഗ്രഹം ഉണ്ടാ ഈ പറഞ്ഞ പോലെ പുറത്തേക്ക് എല്ലാം ചോദിക്കും, എന്തേ ഈ പറഞ്ഞ പോലെ കല്യാണം കഴിഞ്ഞിട്ട് അതായത് ഔട്ട് ഓഫ് സ്റ്റേറ്റ് പോയിട്ടില്ല എന്നൊക്കെ ഉള്ളൊരു ഇതിലൊക്കെ ഉണ്ട്. ശരിയാണ്, നമുക്ക് കേരളം വിട്ട് എവിടെയും പോയിട്ടില്ലല്ലേ.
പറ്റില്ല,
ഏഹ് കേരളം വിട്ടിട്ടല്ല, ഇന്ത്യ വിട്ടിട്ട് വരാൻ പോയിട്ടില്ല.
ഇന്ന് പോവാലോ. അത് ശരിയാ.
അപ്പൊ ഇന്ന് അതുകൊണ്ട് സ്വിറ്റ്സർലാൻഡിലേക്ക് പോയാ.
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം അല്ലേ?
അതെ. അപ്പൊ ദേ ഞങ്ങളിത് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. എന്റെ മോനെ, എന്താ ഒരു രസമല്ലേ ഈ വഴി പോകുമ്പോ.
ഇതാ ഭയങ്കര ഇഷ്ടാണ് ഈ വഴി പോകുമ്പോ അല്ലേ?
ആ ഇവിടെ ആരാ വീഡിയോ ഫോട്ടോ ഒക്കെ എന്തേലും എടുത്തിട്ട് പോകും, നല്ല രസം.
അപ്പൊ എന്താണ് പറയാനുള്ളത് ബോസ്? അങ്ങനെ എയർപോർട്ടിലെത്തി.
എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു.
അപ്പൊ നമുക്ക് പോവാ,
പിന്നെ ഈ അടുത്ത വിശക്കുണ്ടോ?
വിശക്കുന്നുണ്ട്.
ചെറുതായിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും കഴിക്കണം. എന്തോ ഉറക്കം പറ്റണ പോലെ.
ആ ഒരു മഴയും ഈ അന്തരീക്ഷം ശരിയല്ലാത്തോണ്ട ഒരു ഉഷാറില്ല.
മഴ വന്നേ പോയി. ആ ആ
ഇപ്പൊ ഉഷാറാക്കി തരാം. എന്നാ കമ്മല് ഊരിട്ട് വാങ്ങിയ കമ്മലൊന്ന് ഇട്ട് കൊടുക്കണം, അപ്പൊ ഉഷാറാവും അല്ലേട്ടാ?
അതെ
അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
കണ്ടോ നോക്കിയേ, എന്തത് അതെന്തോ വീണതാണെന്നുണ്ട്.
ഫ്ലൈങ് എടുക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. വീണതല്ല, അതെന്തോ ഒരു പരിപാടി അതില് വരുന്നുണ്ടെന്ന് തോന്നണം. എന്താന്ന് മാത്രം നമുക്ക് അറിയണില്ല ഏട്ടാ.
എന്താണോ പോലെ
എന്തോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എന്താണാവോ.
എന്താ വരുന്നുണ്ട്. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടെ, അറിയണവർക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റില്ല.
അറിയണവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. അപ്പൊ നമ്മളെവിടെയാ പറ?
യെസ് യെസ് ഹായ്. ആ പെരുമ്പാവൂരൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എന്തോടെ കുറുപ്പമ്പടി ആ സ്ഥലത്തെത്തിയേക്കാണ്.
ആദ്യമായിട്ട് ഞാൻ പേര് കേൾക്കണ ഇതേതാണ് സ്ഥലം.
അപ്പൊ നമുക്ക് ചെറിയൊരു കേക്ക് വേണം,
കേക്ക് വാങ്ങാന്ന് വെച്ച് നമ്മള്.
കാരണം ഞാൻ അത്ര കേക്ക് കഴിക്കുന്ന ആളല്ല. അപ്പൊ ഒരു
ആ പിന്നെ നമ്മളിങ്ങനെ പോയി മുറിക്കുമ്പോഴേ പിന്നെ കൊണ്ടുവരുമ്പോ ചിലപ്പോ അതൊരു കേടൊക്കെ കഴിയാലോ.
ആ
നമ്മള് വലിയ കേക്ക് വാങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ ഞാനും അത്ര മധുരം കഴിക്കണ ആളല്ല, എനിക്കിപ്പൊ അത്ര ഇഷ്ടമല്ല മധുരം.
അപ്പൊ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു കുഞ്ഞ്, ഏറ്റവും ചെറുത് ഏതാണ് മുറിക്കുക, അത്ര ചെറുത് വാങ്ങിച്ചിട്ട് മുറിക്കുക.
കുറച്ച് മുറിക്കാൻ വേണ്ടിട്ടൊരു
അതിനി അവിടെ സ്ഥലങ്ങളൊക്കെ നോക്കണോ അല്ലേ, അറിയില്ല.
ഉം ഇനി ഇവിടെ നാട് വിട്ട് കഴിഞ്ഞ് ഇനി ബേക്കറി കിട്ടുമോന്ന് അറിയാത്തോണ്ട് നമ്മളിപ്പോ വാങ്ങി വെക്കണം. നമുക്ക് അവിടേക്ക് എത്താനൊരു അര മുക്കാൽ മണിക്കൂറും കൂടെ ഉള്ളൂ കേട്ടാ.
എന്ത് സിസർ നമ്മ എയർപോർട്ടിൽ വെച്ച് നിർത്തിയതാ.
അയ്യടാ എയർപോർട്ട്. ഇനി കാര്യം പറയട്ടാ,
അതാ ഏ അല്ല എയർപോർട്ടിലല്ലേ, എയർപോർട്ടിന് തൊട്ടടുത്തല്ലേ ഇപ്പൊ നിക്കണേ
ഇനി കാര്യം പറ. അയ്യോ അയ്യോ കേക്ക് വാങ്ങിയിട്ടാണ് പോണത് ഇവിടേക്ക്. എന്താണ് ഏട്ടാ തള്ളത് പറ.
സ്ഥലം. അവിടെ എത്തിയിട്ട് നമുക്ക് പറയാം.
ഇനി കേക്ക് വാങ്ങിട്ട് വരേ.
യെസ്, നമുക്ക് സ്ഥലത്തെത്തിയിരിക്കുന്നു.
എവിടെ എത്തി വേറെ?
നമ്മളുടെ കാണാം നമ്മളുടെ സ്വിറ്റ്സർ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ കേരളത്തിലൊരു പ്ലേസിലേക്ക് എത്തിയേക്കാണ്. ഓക്കല്ലേ?
നല്ല പാടം കിടക്കണ പോലെ ഉണ്ട്. വേറെ ഒന്നുമില്ല അത് സത്യം പറയാ. ഇത്രയും ദൂരം വന്നത് മൂഞ്ചിയോന്ന് ഡൗട്ട് ഡൗട്ടല്ല സത്യമാണ്. വേറെ ഒന്നുമില്ല, വെറുതെ കൊറേ പച്ചപ്പുല്ലുള്ള കൊറേ സ്ഥലങ്ങൾ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. കുറച്ച് ഒരു പശു ഉണ്ട് അവിടെ, വേറെ ഒന്നുമില്ലാണ്.
ആ പശു, ആ സ്വിറ്റ്സർലാൻഡിലൊക്കെ പശുക്കളുണ്ട് അവിടെ.
അല്ലാണ്ട് അതായത് എന്തെങ്കിലും ഒന്ന് കാണാൻ വേണ്ടേ. ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും വെച്ച് പ്രതീക്ഷിച്ചു വന്നാ ഒന്നുമില്ല.
ഇത് ഈ പറഞ്ഞ പോലെ നമ്മളെ എന്നെ പോലുള്ള ഫോട്ടോഗ്രാഫേഴ്സ് വീഡിയോഗ്രാഫേഴ്സിന് മോർണിംഗ് ഒരു ഏഴ് മണിക്കൊക്കെ എത്തുകയാണെങ്കിൽ നല്ല ഫോട്ടോസ് കിട്ടും. അതായത് ഒരു ക്രിസ്ത്യൻ വെഡ്ഡിങ് ഫോട്ടോസുകൾ, ഒരു മോഡേൺ ടൈപ്പ് ഫോട്ടോസുകൾ, വീഡിയോസ് അതൊക്കെ കിട്ടും.
അതെ
പക്ഷെ ഈവനിങ് വന്നിട്ട് കാര്യമില്ല. കാരണം ഈവനിങ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നൊരു ഒരു ഇത് ചൂടും പുഴുക്കൊക്കെ ഉണ്ട്.
ഫുള്ള്
വരணுണ്ടെങ്കിൽ മോർണിംഗ് തന്നെ ഇവിടെ എത്തണം. അത് ഇവിടത്തെ ഏരിയയിൽ ഉള്ളവർക്ക് പറ്റുള്ളൂ.
പിൻ ആ ഇത്രയും ദൂരം വന്നിട്ട്
ഇത്രയും ദൂരം വന്നിട്ടാണ് നമുക്കൊരു പ്രശ്നം.
ഞങ്ങളിപ്പോ ഇത്രയും രണ്ടേ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് വന്നിട്ട് കാണാനുള്ളതൊന്നും ഇതില്ല.
അതെ, ഈ ഏരിയയിലുള്ളവർക്ക് ഷൂട്ടൊക്കെ ചെയ്യാൻ അടിപൊളിയാണ്.
ശരിക്കും ഞങ്ങള് മൂഞ്ചി.
കാരണം നമ്മ ഇവിടെ ഇതിന്റെ ഇടയിലൊക്കെ വെച്ച് കാറൊക്കെ എടുത്ത് അങ്ങനെ സെറ്റപ്പിലൊക്കെ വിചാരിച്ച് അത് നടന്നില്ല.
ആ
പിന്നെ വേറെ എന്തെങ്കിലും ഇതിൽ പോയിട്ട് കേക്ക് കട്ട് ചെയ്യണം. അതാണ്
ഇവിടെ കാറും അധികം വരുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ ഒന്നുമില്ല, ചുറ്റും തിരിഞ്ഞൊന്ന് കാണിച്ചെടുത്ത് ക്യാമറ എടുത്തിട്ട് തിരിഞ്ഞ് കാണിച്ചെടുത്ത്
കാർ ഇതിങ്ങനെ കണ്ടാ
വെറും കൊറേ പുല്ല് ഉണ്ട്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇങ്ങനത്തെ സംഭവമാണ്.
കുറച്ച് വെള്ളം ഒഴുകുന്നുണ്ട്.
ആ ഒരു ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റും, അല്ലാണ്ട്.
വരണ വഴിക്ക് എന്തോ ഒരു ഇത് കണ്ടിട്ട് ഇറങ്ങിയ ശേഷം അവിടെ ഒന്നും ഉണ്ടായില്ല.
അതെ, അപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താ ചെയ്യാം, അടുത്ത സ്ഥലത്തേക്ക് പോവാം.
എന്നാലും ഇവിടെ
ഭാഗ്യത്തിന് ഈ ഒരു സമയത്രയായി
മൂന്ന് മണി
മൂന്നര ആയതുകൊണ്ട് കുറച്ച് വെയിൽ കുറവുണ്ട്, മഴയുള്ളതുകൊണ്ട്.
അല്ലെങ്കിൽ ചൂട്
അല്ലെങ്കിൽ ചൂടെടുത്ത് ഭയങ്കര ഔട്ടാ, പട്ടി പോവും.
ഒരു നൂറ്റി അമ്പത് മീറ്ററോളം നടക്കാനുണ്ട്, വണ്ടി വരില്ല.
ആ നൂറ്റമ്പത് വണ്ടി ഇങ്ങോട്ട് ഇതാക്കണില്ല.
അപ്പൊ നടന്നു വന്നിട്ട് ഇത്രയും കഷ്ടപ്പെട്ട്.
അത് ഞാൻ വിചാരിച്ചേ മറ്റേ പുല്ലാന്ന് വിചാരിച്ചു. ഏത് നമ്മളുടെ ഈ വീട്ടുമുറ്റത്തൊക്കെ വെക്കണ പുല്ലുകളൊക്കെ ഇല്ലേ, നല്ല നമുക്ക് ആ ഈ പറഞ്ഞ മൂന്നാറ മൂന്നാറ് വാഗമണ്ണൊക്കെ നിൽക്കണ പോലത്തെ മൊട്ടക്കുന്നിൽ നിൽക്കണ പോലത്തെ പുല്ലുകൾ അങ്ങനെ അതല്ല, ഇത് നമ്മളാ പാടത്തെ പുല്ലുകളാണ്.
ആ ഗ്രീൻ ഇങ്ങനെ ഭയങ്കര ലൈറ്റ് ഗ്രീൻ ആയിട്ട്. ആ ഇത് സാധാ പാടത്തില്ലല്ലോ, അങ്ങൊന്നുമില്ല.
അത് കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, അപ്പൊ ഇരിക്കാൻ കൊണ്ട് ഇരിക്കാൻ പറ്റൂല, ചെളിയൊക്കെ ഉള്ളതുകൊണ്ട്.
എനിക്കൊന്നും ഇഷ്ടായില്ല. ചെളിയുണ്ട്.
ആ ഒരു ഇത് കുഴപ്പമില്ല,
ആ പിന്നെ ഇവിടെ ഇരിക്കാനോ ഇരുന്നിട്ടൊന്നും കാണാനോ ഇല്ല.
ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ കുറച്ച് റിട്ടേൺ ഇല്ല, അവിടെ ഒരു ഇതുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് കട്ട് ചെയ്യണം.
കുളമായി. ഇനി എങ്കിലും വേറെ സ്ഥലത്ത് നോക്കാം. Okay
Okay,
Maybe I'm weak, but it took half a year to get over you, over you. Or maybe I'm good at pretending that I moved on.
വാ.
I know that we got a lot of the same friends, and soon enough weekend when we just
ഞാൻ വരൂല, ഞാൻ വരൂല. എങ്ങനെ എന്താണ് ചാണകം ഉണ്ടാ ചവിട്ടാണ്ടിരിക്ക?
Yeah, maybe I'm
ചാണകം ചവിട്ടാണ്ടിരിക്കാൻ വേണ്ടി ഓർഡർ പോലെ ഉണ്ട് കേട്ടോ. ഓർഡർ എന്താണ് ഏട്ടാ?
ഇതങ്ങനെ വാ, അങ്ങനെ
ഞാൻ പൂക്കിയല്ലേ.
you again. Unless this time we're holding
നനച്ചോ, കാലനച്ചോ, തണുപ്പുണ്ടോ?
ആ തണുപ്പുണ്ട്, തണുപ്പല്ല, നല്ല തണുപ്പുണ്ട്.
ഏ
ഏട്ടൻ നനയ്ക്കുന്നില്ലേ?
ഷൂ ഇട്ട് ആ കലമ്പാവും.
നല്ല തണുപ്പുണ്ട്, വളരെ ചൂടുണ്ട്.
അടിപൊളിയാണല്ലേ?
ആ നല്ല നമ്മളെ ഈ അതിരപ്പള്ളിയിലൊക്കെ ഉണ്ടാവില്ലേ വെള്ളത്തിന്റെ തണുപ്പ്, ഇതേപോലത്തെ നല്ല വെള്ളം.
ആ യെസ്.
അയ്യോ തലടി എന്തിനാ?
ഹായ്.
അപ്പൊ അങ്ങനെ ബർത്ത്ഡേ വ്ലോഗ് ഇങ്ങനെയൊക്കെ ആയിട്ടാ. ബർത്ത്ഡേ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ച അത്ര ഇതൊന്നും ശരിയായില്ല.
ബൈ.
അതൊക്കെ എന്തിനാട്ടെ വിചാരിച്ച ഏ ഒന്നുമില്ല.
ബൈ.
അപ്പൊ നമ്മൾ വിചാരിച്ച സ്ഥലമൊന്നും നമ്മൾ ഇത്രയും ദൂരം പോയിട്ട് അത്ര നല്ല സ്ഥലമൊന്നും കിട്ടിയില്ല കേക്ക് മുറിക്കാൻ. പിന്നെ ഇങ്ങനെ വരുമ്പോ ഞാൻ ചിന്തിക്കുന്നു എവിടെ നിന്ന് കേക്ക് മുറിക്കും, എവിടെ നിന്ന് മുറിക്കും. അവിടെ എന്തോ മുറിക്കാൻ ഒട്ടും പറ്റൂല. എന്ന് വെച്ചാ ഭയങ്കര വെയില്,
ഒന്നാമത് ഇരുട്ട്, ഒരു സ്ട്രീറ്റ് ലൈറ്റ്, പ്രത്യേകിച്ചൊന്നും ഇല്ല അല്ലേ?
ആ ആ അതുകൊണ്ട് ഒന്നും ഇല്ല അവിടെ കേക്ക്.
ഒന്നാമത് എത്തിയപ്പോ തന്നെ ആ നേരമായി.
അവിടെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മളാദ്യം പോയ സ്ഥലത്ത് ആ അവിടെ ഒന്നുമില്ല അതിന് കേക്ക് മുറിക്കാനോ ഇരിക്കാനോ.
ആ. ഓ, അവിടെ ഒന്നുമില്ല.
ഭയങ്കര വെയിലും ഭയങ്കര നമ്മള് ടയേർഡാവും അവിടെ നിൽക്കുമ്പോഴേക്കും.
ആ, ചൂടെടുത്ത് എന്റെ ഒഴുകും അത്ര ഇതായി നിക്ക.
അപ്പൊ ഞങ്ങൾ അവിടുന്ന് അങ്ങനെ കേക്ക് അവിടെ വെച്ച് കട്ട് ചെയ്യണ്ട വെച്ചിട്ടാണ് നമ്മള് ക്യൂൺവേലല്ലേ, ആ അങ്ങനെ തന്നെ പറയാൻ തോന്നണ, എനിക്ക് കറക്റ്റ് അറിയില്ല.
ആ, എറണാകുളം.
ഞങ്ങള് മുന്നേ പോയി ഇങ്ങനെ മോമോസ് കഴിക്കാൻ വേണ്ടി അവിടെ പോയിരിക്കാറുണ്ട്. പിന്നെ വരണ വഴിക്ക് ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ പോയിരുന്ന് കേക്ക് മുറിക്കാം. അങ്ങനെ പോയി ഈ വണ്ടി നിർത്തിയപ്പോ കുറച്ച് വെളിച്ചൊക്കെ ഉണ്ടായ സമയം തന്നെയായിരുന്നു. പിന്നെ ആ പേട്ടനെ രണ്ടു മൂന്ന് വർക്ക് ചെയ്ത എൻക്വയറീസ് കാര്യങ്ങളൊക്കെ വന്നപ്പോ മെസ്സേജ് ഇട്ടിരുന്ന് അങ്ങനെ ഒരു മണിക്കൂർ പോയി.
ആ.
അപ്പഴേക്കും നല്ല ഇരുട്ടായി. അപ്പൊ പിന്നെ അറിഞ്ഞ് വന്ന സമയത്ത് നിറച്ച ആൾക്കാരുള്ള ഞാനും പറഞ്ഞു നമുക്കൊന്നുകൂടി ആൾക്കാരൊക്കെ പോയിട്ട് ഇറങ്ങാന്ന് പറഞ്ഞു. ഞങ്ങള് ആൾക്കാരൊക്കെ അങ്ങനെ പോയപ്പോ ജസ്റ്റ് ഒന്ന് കേക്ക് എടുത്ത് ഇറങ്ങി. അപ്പൊ സ്റ്റാൻഡൊക്കെ അവിടെ വെക്കാനുള്ള ഒരു മടി കൊണ്ടാന്ന് തോന്നുന്നു ഒരു ഇതുണ്ടായി, ചമ്മലുണ്ടായി.
ആ,
എന്നിട്ട് അവിടെ നിന്ന് കേക്ക് മുറിച്ച്
കേക്ക് മുറിച്ചു. എനിക്കത്ര അടിപൊളിയായെന്ന് തോന്നിയില്ല.
എന്താണ് ഏട്ടാ. അപ്പൊ അത്ര അടിപൊളിയൊന്നും ആയില്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര. കുഴപ്പമില്ല, നമുക്ക് അടുത്ത കൊല്ലം ആവാം.
ആദ്യം ആ ആദ്യം എവിടെ പ്ലാൻ ചെയ്തത്? മാളില്.
ആ മാളിൽ പോയി കേക്കൊക്കെ മുറിച്ച് ഫുഡൊക്കെ കഴിച്ച് സെറ്റ് ആവാന്ന് വിചാരിച്ച്.
മാളിലായിരുന്നു ഒരു അത്യാവശ്യം നല്ല രീതിയിലല്ലേ?
ആ നമ്മളങ്ങനൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായി, മാളിൽ പോയിട്ട് കേക്ക് മുറിക്കാം. എന്റെ നല്ലൊരു മഞ്ഞ ചുരിദാറൊക്കെ ഇരിക്കുന്നുണ്ട് പുതിയത്, ഇപ്പോഴും ഇട്ടിട്ടില്ല. അതൊരു ആറ് ഏഴ് മാസമായിട്ടാ ഞാൻ ആ ചുരിദാറിന് എന്തോ ഒരു പ്രശ്നമുണ്ട്.
അതിന് ഇല്ലട്ടാ ചുരിദാറിന്.
എന്ന് വെച്ചാ ഹിഗേത് ഞാനൊരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ മാസമായി ഞാൻ ആ ചുരിദാർ എടുത്ത് വെച്ചിട്ട്.
അത് ബർത്ത്ഡേക്ക് ഡാൻസ് പറഞ്ഞ കേട്ടി.
അത് അതൊരു ഫംഗ്ഷൻ വരട്ടെ വരട്ടെ എന്ന് വെച്ചിട്ട് വാ- എടുത്ത സമയത്ത് വെച്ച് എന്തെങ്കിലും ഫംഗ്ഷൻ വന്നിടാന്ന് വെച്ചു. അതിന് ശേഷം അങ്ങനെ ഫംഗ്ഷൻസ് ഒന്നും നമുക്ക് വലിയ കാര്യത്തിലൊന്നും മാ- വന്നില്ല. അപ്പൊ അത് തന്നെ ഇടാണ്ട് വെച്ചു. അപ്പൊ ഇങ്ങനെ ഒട്ടോ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ഒക്കെ ആയപ്പോ ഞാൻ വിചാരിച്ചു ഇനി ബർത്ത്ഡേക്ക് ഇടാന്ന് വെച്ചിട്ട് ഇങ്ങനെ നീക്കി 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 വെച്ച് ബർത്ത്ഡേക്ക് നമ്മൾ മാളിലൊക്കെ പോവാണെങ്കിൽ ഞാൻ ചുരിദാർ ഇടാന്ന് വിചാരിച്ചിട്ടുണ്ടായി. കുറച്ച് വർക്കൊക്കെ ഉള്ള ചുരിദാറാ. പിന്നെ ഞാൻ വിചാരിച്ചു ട്രിപ്പായി പോകുമ്പോ അതൊന്നും ഇടാൻ പറ്റില്ല എന്ന് വെച്ചിട്ട് സാധാ ഈ ഡ്രസ്സൊക്കെ, ഇത് പുതിയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഞങ്ങള് തലേദിവസം പോയി പുതിയ ഡ്രസ്സ് എടുത്ത് തന്നെയാണ്. ഞാൻ ആ ഡ്രസ്സൊക്കെ ഇട്ട് പോയി.
പക്ഷെ എന്റെ ഭാഗ്യമില്ല, കണ്ണ് ചൊറിയണ്.
ആ ഡ്രസ്സിന് എന്തോ മഞ്ഞ ചുരിദാർ ഒട്ടും ഭാഗ്യമില്ലേ, ഇടാൻ തന്നെ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ എന്തൊരു ആഗ്രഹം അറിയോ ചുരിദാർ ഇടാൻ. എന്റെ ഏറ്റവും ഫേവറേറ്റ് കളറാണ് യെല്ലോ. ആ ചുരിദാർ ഇടാൻ വേണ്ടി എന്തൊരു ആഗ്രഹം, പക്ഷെ അത് നടക്കുന്നില്ല.
ഇടാൻ പറ്റിട്ടില്ല അല്ലേ?
അതും നമ്മ അന്ന് കുറച്ച് റേറ്റ് കൊടുത്ത് വാങ്ങിയ ചുരിദാറാണ്.
ആ ആ അത്യാവശ്യം നല്ല റേറ്റ് കൊടുത്ത.
ഏകദേശം ഒരു അയ്യായിരം രൂപയൊക്കെ ആയിട്ടുണ്ട് ആ ചുരിദാറിന്. എന്താ വെച്ചാ അന്നൊരു ഇഷ്ടം തോന്നിയപ്പോ
പക്ഷെ അതുകൊണ്ടാണ് നല്ലൊരു ഫംഗ്ഷൻ പറ്റിയതാണ് വെച്ചേട്ടാ.
ആ ഈ ഇഷ്ടം തോന്നിയപ്പോ ഏട്ടൻ ഞാൻ എനിക്ക് അങ്ങനെ എടുക്കാൻ അത്ര ഇഷ്ടമുണ്ടായില്ല, ഇത്രയും വിലയായതുകൊണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ വിലയുണ്ട്. അപ്പൊ ഏട്ടൻ പറഞ്ഞു എന്തായാലും അത് എടുത്തു. പിന്നെ അത് നല്ല ഫംഗ്ഷൻ നോക്കി നോക്കി അത് ഇടല് നടന്നില്ല. ഇനി എന്നാണാവാ ചുരിദാർ എനിക്ക് ഇടാനുള്ള യോഗ ഏഹ് കൊണ്ടാ മതി.
അതെ
അത് ഇനി ഇടുമ്പോ ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ടായി. പിന്നെ കുഴപ്പമില്ല, അത് മീഡിയം സൈസ്, എനിക്ക് എത്ര വലിയ വെച്ചാലും ലൂസാക്കി ഇടാണ്ട.
അതെ. പിന്നെ ഈ പറഞ്ഞ പോലെ ബർത്ത്ഡേയുടെ തലേന്ന് നമുക്ക് നല്ല സന്തോഷകരമായ കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഷോക്കായി പോയി. ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായി പല കാര്യങ്ങളും അല്ലേ?
ഉം, എന്റെ ബർത്ത്ഡേ
ആ ഞങ്ങ ആ കുഞ്ഞിന്റെ ബർത്ത്ഡേ തലേന്ന് അടിപൊളി. അത് ഭയങ്കര ഇതായിരുന്നു അല്ലേ? നമുക്ക് പെട്ടെന്ന് ഷോക്കായി പോയി.
ഏത്?
പെട്ടെന്ന് നമുക്ക് എന്ത് എന്താ പറയാ, കേക്ക് വാങ്ങിച്ചോന്നോ ഒക്കെ എന്തെയുള്ള ഡ്രസ്സ് വാങ്ങിച്ചു ഇഷ്ടതാ.
അയ്യോ അത് ഞാൻ തെറ്റി പറഞ്ഞു. അത് ഏട്ടന്റെ ബർത്ത്ഡേ തലേന്നല്ലേ?
ആ
ആ ഞാന് വേറെ ഒരു കാര്യം ചിന്തിച്ചിട്ടാണ് എന്റെ ബർത്ത്ഡേ തലേന്നത്. ആ ഏട്ടന്റെ ബർത്ത്ഡേ തലേന്ന് ഞങ്ങക്ക് പറയാട്ടോ, അത് വലിയൊരു ഗിഫ്റ്റ് ഞങ്ങക്ക് ബർത്ത്ഡേക്ക് കിട്ടി.
വലിയ ഗിഫ്റ്റ് കിട്ടി.
അതെന്തോ ഭയങ്കര സന്തോഷാണ് കേട്ടാ. ഗിഫ്റ്റ് എന്ന് വെച്ചാ ആള് തരുമ്പോ നമുക്കൊരു പ്രത്യേക ഇഷ്ടാണ്. നമ്മുടെ ചേ ഒരു ചേച്ചിയാണ്, ആ ചേച്ചി തരുമ്പോ നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് ഗിഫ്റ്റ്. നമുക്ക് എന്താ ഇഷ്ടം എന്ന് വെച്ചാൽ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ചേച്ചി തന്നത് കേട്ടാ. അതുപോലെ എനിക്ക് ബർത്ത്ഡേക്ക് അത്യാവശ്യം ഗിഫ്റ്റുകളൊക്കെ കിട്ടിട്ടാ. വാച്ചും രണ്ട് മൂന്ന് വാച്ചൊക്കെ കിട്ടി.
അതെ.
അങ്ങനെ കുറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടി ബർത്ത്ഡേക്ക്.
ആ, എന്നിട്ട് ഈ പറഞ്ഞ പോലെ സെലിബ്രേഷൻ മാത്രം ഒന്ന് അലമ്പായി കൊളായി കയ്യില് ഉള്ളു.
ആ ബർത്ത്ഡേ സെലിബ്രേഷൻ മാത്രം
ബാക്കി പറഞ്ഞ പോലെ അങ്ങ് ഈ പറഞ്ഞ ഡ്രസ്സുകള് ഇപ്പൊ വാച്ച് അത് ഇത്
ഗിഫ്റ്റുകൾ ഇഷ്ടം പോലെ
ഗിഫ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ടായി. പക്ഷെ സെലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു ആംബിയൻസ് ഒന്നും അങ്ങനെ വന്നില്ല നമുക്ക്.
സാഹചര്യം ഒത്തു വന്നില്ല.
സാഹചര്യങ്ങളൊന്നും ഒത്തു വന്നില്ല. അതുകൊണ്ടപ്പോഴാണ് അത് സ്കിപ്പായി പോയത്. ആ, ബാക്കി പറഞ്ഞ എല്ലാ കാര്യങ്ങളും അടിപൊളിയായിരുന്നു. ട്രിപ്പ് പോയതും ആ, എനിക്കതൊക്കെ ഇഷ്ടമായി. പക്ഷെ സാഹചര്യങ്ങളിലേക്ക് അങ്ങോട്ട് എത്തിയില്ലത് ആ സംഭവം. അതാണ് നമുക്കൊരു ഇതായത്.
പോട്ടെ, എന്നാലും ഞങ്ങളിപ്പോ ഒരു ഒരു പെണ്ണിന്റെ ബർത്ത്ഡേ ഇരുപത്തിനാലാം തീയതി, ഏട്ടന്റെ ബർത്ത്ഡേ ഇരുപത്തെട്ടാം തീയതി. അത് കഴിഞ്ഞിപ്പോ ഇത്ര ദിവസമായപ്പോഴും നമ്മൾ അതിനാട് വിട്ടു വന്നിട്ടില്ല കേട്ടാ. നമ്മളാദ്യ ബർത്ത്ഡേ ആയിട്ട് ഭയങ്കര പ്ലാനിങ് ആയിരുന്നു സത്യമായിട്ട്. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേ ആയതുകൊണ്ട് അത് ഒരുമിച്ചാണ് രണ്ടാളുടെയും വരേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. അപ്പൊ അതൊന്നും നടക്കാത്തതിന്റെ ഒരു ടെൻഷൻ നമുക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അതൊക്കെ പോട്ടെ. ഇനി അടുത്ത കൊല്ലം ബർത്ത്ഡേ നമുക്ക് അടിപൊളിയാക്കാം.
യെസ്, അതെ.
ഇനി ഒരു രണ്ടു മൂന്ന് മാസം കഴിയുമ്പോഴേ വെഡിങ് ആനിവേഴ്സറി അല്ലേ വരണം, അപ്പൊ പൊളിക്കാലോ നമുക്ക്.
അതെ, ഇങ്ങനെ അടിച്ച് പൊളിക്കണം, തകർക്കണം.
വെഡിങ് ആനിവേഴ്സറി എന്തായാലും സെറ്റ് ആകണം. പിന്നെ എന്തോ പറയാ വന്നു. ആ സത്യം പറഞ്ഞ എനിക്ക് ഞാൻ എന്റെ സംസാരം ഒന്നും അത്ര ശരിയൊന്നും ഉണ്ടാവില്ല കേട്ടാ.
വയ്യ.
ഇന്ന് ഞാൻ എണീച്ചിട്ട് രാവിലെ തൊട്ട് ഈ നേരം വരെ രണ്ട് പാരസെറ്റമോൾ കഴിച്ചിട്ട് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് എന്തോ ഒട്ടും വയ്യ, ഭയങ്കര തലവേദന. എന്നാ പനിക്കണ
ഇരുന്ന് വെറുതെ ഇരുന്ന് കരയാ അല്ലേ? ബാക്കിയോ?
പനിക്കണൊന്നുമില്ല, എന്നാലും എന്താന്നറിയില്ല ഭയങ്കര തലവേദന ഉണ്ടായിട്ടാ. അതെന്താ
കരയ അത് ഈ പറഞ്ഞ പി സി ഒ ഡിയുടെ ലക്ഷണങ്ങളൊക്കെ ഓരോ പ്രശ്നങ്ങൾ വരുന്നത്. അത് ഇപ്പൊ ആളുകൾ വിചാരിക്കും ഈ പറഞ്ഞ പോലെ ഒട്ടല്ലേ, ഡോക്ടർ എന്തോ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പെട്ടെന്നൊരു ഡിപ്രഷനിലേക്ക് പോവാ, പെട്ടെന്ന് കരയാ. ഭയങ്കര ബോൾഡായിരുന്ന ആളാണ്.
ആ
ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞ അപ്പൊ കരയാ.
അതെനിക്ക് തോന്നുന്നു ഈ പി സി ഒ ഡിയിലായിരിക്കാം. നമുക്ക് നമ്മുടേതായ ഒരു ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ എന്തോ ഒരു സുഖമില്ലാത്തൊരു സമയമാണ്, അതെന്താന്നറിയില്ല.
ആ, അല്ല കൊറേ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ കൊറേ നിയന്ത്രണങ്ങളൊക്കെ ചെയ്താൽ അത് മാറുള്ളൂ.
അല്ല എനിക്ക് തോന്നുന്നു ആ
എക്സസൈസ് ഇപ്പൊ നാളെ മറ്റന്നാക്കെ ഒരു ജിമ്മിൽ പോണം, ജിമ്മ് സ്റ്റാർട്ട് ചെയ്യണം, ഫുഡിൽ കൺട്രോളിങ് വരുത്തണം, ഏഹ് അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
പിന്നെ ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്, കൊറേ കാര്യങ്ങളുണ്ട് നമുക്ക്.
ഇഷ്ടംപോലെ മരുന്നുകളുണ്ട്. അത് ചെയ്ത് തീർക്കണം, എന്നാലേ കുഞ്ഞിന് ഓക്കെ ആവുള്ളൂ. ഇപ്പൊ മുടി കൊഴിച്ചിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ
അപ്പൊ ഈ ആ ഒരു പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ ചിലവര് അത് സിമ്പിളാക്കി വിടും. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഭയങ്കര ഒരു പാർട്ട് തന്നെയാണ് കേട്ടോ ഈ പി സി ഒ ഡി. എന്ന് വെച്ചാൽ എനിക്ക് കുറച്ചാള് കുറച്ചാള് തൊട്ടേ അതിന്റെ ഇങ്ങനെ ഓരോ ക്ഷീണം കാര്യങ്ങള് ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി തുടങ്ങി. അപ്പോഴാണ് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത്, ഏട്ടൻ എനിക്ക് പി സി ഒ ഡി ഉണ്ട് തോന്നുന്നു. എന്താ വെച്ചാ നമുക്ക് പി സി ഒ ഡിയുടെ ശരീരത്തിൽ ഭയങ്കര നമ്മുടെ ശരീരത്തിൽ ബാധിക്കുന്നുണ്ട് കേട്ടാ.
ഉം
എന്ന് വെച്ചാ മൈഗ്രെയിൻ പോലെ ഭയങ്കര കഠിനമായ തലവേദന,
ആ കൂടുതൽ മെന്റലി ഏയ് നെട്ടിക്കണത്.
പിന്നെ നമുക്ക് എന്താ പറയാ ഭയങ്കര ക്ഷീണം. രാവിലെ ഉറങ്ങി എണീച്ചാലും ഒരു ക്ഷീണം, ഞാൻ ഉറക്കം പറ്റും. നമുക്ക് പിന്നെ എണീച്ചല്ലേ പറ്റൂ, നമ്മളെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേ. പക്ഷെ എന്നാലും എണീച്ചാലും നമുക്കൊരു ഉഷാറില്ലായ്മ, എപ്പോഴും ഒരു ക്ഷീണം. ഇന്നലെ എന്നോട് ഏട്ടൻ ചോദിക്കട്ടെ, എന്താ കുഞ്ഞിനെ ഇങ്ങനെ മടി പിടിച്ചിരിക്കണേ, എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങാന്നൊക്കെ. പക്ഷെ ഞാൻ എത്ര ഉറങ്ങിയാലും ഞാൻ പിന്നെ കിടന്ന് ഉറങ്ങിക്കും. ഭയങ്കര ക്ഷീണായിരുന്നു കേട്ടാ.
ഉം
ഇപ്പൊ ഇനി എന്തായാലും മരുന്നൊക്കെ കഴിച്ച് കഴിയുമ്പോ ശരിയാവും. നമുക്കിപ്പോ എന്തായാലും മൂന്ന് മാസത്തെ ട്രീറ്റ്മെന്റ് ഉണ്ടല്ലോ, അതിന് ശരിയാവാന്നിരിക്കാം.
മൂന്ന് ഉണ്ട്, അല്ലെങ്കിൽ.
അത് ഈ കു- ഒരു മൂന്ന് മാസം കൂടി കിടക്കേണ്ടി വരും.
ആ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മള് ഡോക്ടറെ അടുത്ത് പോയിട്ട് അത് കുറഞ്ഞില്ലെങ്കിൽ പിന്നെയും
വേറെന്തോ ബ്ലഡിൽ ചെക്ക് ചെയ്യണം, ഇനി കുറഞ്ഞോ ഇതിൽ കൂടുതലുണ്ടോ എന്നുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച്.
അപ്പൊ പിന്നെ ട്രീറ്റ്മെന്റ് ഉണ്ടാവും. സത്യം പറഞ്ഞാ എന്റെ മോ ഞാൻ എന്നെ ഒന്നും ചെയ്തിട്ടോ ഒന്നുമില്ല, ഒന്നും പറ്റുന്നില്ല. ഭയങ്കര ക്ഷീണം, തലവേദന. എന്നാണെങ്കിലും പ്രത്യേകത തലവേദനയായിരുന്നു.
ആ
രണ്ട് പാരസെറ്റമോള് കഴിച്ചിട്ടും തലവേദനയ്ക്ക് ഒരു കുറവില്ല.
അതെ.
സാധാരണ എനിക്ക് തലവേദന ചെയ്തിട്ട് പാരസെറ്റമോളൊക്കെ എടുത്ത് കഴിച്ചത് സമാധാനം കിട്ടാറുണ്ട്.
ആ പിന്നെ എന്നാ അറിയില്ല.
ഇന്ന് അതും കിട്ടിയിട്ടില്ല, എന്താണെന്ന് അറിയില്ല.
പിന്നെ
പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈമില്ല. ഇന്ന് ഇനി പുറത്തു പോണം, കുറേ കാര്യങ്ങള്.
പിന്നെ കുറച്ച് ദിവസം ആള് സന്തോഷിച്ചല്ലേ, സന്തോഷങ്ങളൊക്കെ ഉണ്ടായി.
ആ കുറച്ച് ദിവസം സന്തോഷങ്ങളൊക്കെ ഉണ്ടായി, പിന്നെ അത് പോയി. അതേ ആട്ടെ, കഴിഞ്ഞില്ലേ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ കാര്യങ്ങൾ ഇപ്പൊ അങ്ങനെ ആരോടും അങ്ങനെ കൂടുതൽ പറയുക ഷെയർ ചെയ്യുക അങ്ങനെ അങ്ങനെ കൂടുതൽ നിക്കണത്. പിന്നെ കൂടുതൽ പറയണ ഇങ്ങനെ വ്ളോഗിൽ വന്നിട്ടാണ് ട്ടാ.
ആ
പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞ് നടക്കാറില്ല ഒരു കാര്യം ആരോടും. അപ്പൊ കൂടുതലിങ്ങനെ
ആ നമ്മുടെ വിഷമങ്ങളൊന്നും നമ്മൾ ആരോടും പറയാറില്ല. എന്റെ ഏട്ടന്റെ വിഷമം ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഇട്ട് നടക്കും. എനിക്കൊരു ക്ഷീണം പോലും ഞാൻ ആരോടും പറയാറില്ല സത്യത്തിൽ. അതിപ്പോ നമ്മള് ചിലപ്പോ യൂട്യൂബിൽ ഇങ്ങനെ വന്ന് പറയണത് വേറൊന്നുമല്ല കേട്ടോ. നമ്മളൊരു ഫാമിലി കുറേ പേരുണ്ട് നമ്മുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഇഷ്ടം. ഇങ്ങനെ പയ്യ ഇപ്പൊ എന്നെ വയ്യായ വന്നു എന്ന് പറഞ്ഞപ്പോ അതിനെ കുറിച്ച് അന്വേഷിക്കാൻ, അത് നമ്മളെ സ്നേഹിക്കണ ഒരു ഇഷ്ടം പോലെ.
ആ അത് വെച്ചിട്ടുണ്ടെങ്കിൽ യെസ് യെസ് അത് നമുക്ക് പുറത്തിറങ്ങുമ്പോ പുറത്തുനിന്ന് കിട്ടണ ഈ നിങ്ങൾക്ക് നിങ്ങൾ പ്രേക്ഷകരാണെങ്കിൽ എല്ലാവരും കാണുന്ന ചോദിക്കുമല്ലോ, എല്ലാ കാര്യങ്ങളും ചോദിക്കും അങ്ങനെ ഇങ്ങനെ അങ്ങനെ.
അപ്പൊ നമ്മൾ അവരോട് പറയണതാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒരു അർത്ഥം എടുക്കേണ്ടതില്.
അപ്പൊ നമുക്കൊരു
ആ ഇപ്പൊ എന്നെ പുറത്ത് കാണുമ്പോഴായാലും ഇപ്പൊ എനിക്ക് മെസ്സേജിലായാലും ഇങ്ങനെ ഓരോന്ന് വരൂട്ടോ, പി സി ഒ ഡി ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളോ, ആ ട്രീറ്റ്മെന്റ് ചെയ്തോളൂ, ഇങ്ങനെ ചെയ്തോളൂ. അപ്പൊ നമ്മളെ സ്നേഹിച്ചിട്ടാണ്, നമ്മളെ ഓർത്തിട്ട് നമുക്ക് വേണ്ടി ഓരോരുത്തർ മെസ്സേജ് അയക്കുമ്പോ നമ്മളതിന് ഇമ്പോർട്ടന്റ് ആണ്. എനിക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ അവരൊക്കെ.
അപ്പൊ നമ്മ അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും പറയണ്ടേ, കൊടുക്കണ്ടേ.
ആ നമ്മള് പിന്നെ ഓരോരുത്തർക്കായി മെസ്സേജ് അയക്കാൻ ഞാനിപ്പോ കണ്ടതിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ.
അമ്മ
പിന്നെ നമുക്ക് ഇപ്പൊ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. പിന്നെ കമന്റ്സ് വായിച്ചിട്ട് റിപ്ലൈ കൊടുക്കൽ നമുക്ക് പറ്റാറില്ല. എന്ന് വെച്ചാൽ അത്രയും കമന്റ്സ് ഉണ്ടാവും.
ഉം
പിന്നെ നമ്മള് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത വീഡിയോയിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോ നമുക്ക് പിന്നെ ആ വീഡിയോന്റെ കമന്റ്സ് നമ്മൾ കുറച്ച് നോക്കും. പിന്നെ അങ്ങനെ ഇതാക്കി നോക്കാൻ പറ്റാറില്ല, ടൈം ഇല്ലാത്തോണ്ടാണ് കേട്ടോ സത്യം പറഞ്ഞ.
ഉം. ഇതെല്ലാവർക്കും ലൈക്ക് അടിച്ചു കൊടുക്കും.
ആ ടൈമില്ലാത്ത അതും ഞാനല്ല ഏട്ടനാണ് അടിക്കാറ് കേട്ടോ. എനിക്ക് നമ്മുടെ വീട്ടിലത്തെ എല്ലാവർക്കും അറിയാലോ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ വ്ളോഗ് എടുത്തിട്ട് അപ്പോഴേക്കും തന്നെ നമ്മൾ ടൈം ആവും. അതുകൊണ്ടാണ് നമുക്ക് ഈ കമന്റ്സ് കൊടുത്ത് ഓരോരുത്തർക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നത്. ബോറടിക്കണമെങ്കിൽ ക്ഷമി, സോറി.
അതെ. അപ്പൊ ഇ- ഇന്നലെ ഇടാൻ ചെയ്തെന്നാണ് വീഡിയോ, പക്ഷെ ഇന്നലെ ഞാൻ ഉണ്ടായില്ല.
ആ ഏട്ടന്റെ വർക്കായിരുന്നു.
അപ്പൊ അ- അപ്പൊ വന്നാണ് ഇന്നത്തത്. അല്ലെങ്കിൽ ഞാൻ ബർത്ത്ഡേ അന്ന് പിറ്റേ ദിവസം ഇട്ടാനായിരുന്നു.
അപ്പൊ നമുക്ക് അന്നിടാൻ പറ്റില്ല.
പിന്നെ കുഞ്ഞിന്റെ വീഡിയോ ഒക്കെ അന്ന് തന്നെ പോസ്റ്റ് ചെയ്തല്ലേ, പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ എത്തിയപ്പോ നല്ല ടയേർഡായി
ആ നമ്മള് കൊറേ ദൂരം യാത്ര ചെയ്ത് വന്നു. പിന്നെ കുറച്ചേരം എറണാകുളത്തൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്
ഉണ്ടായിരുന്നു. വാങ്ങാനുണ്ടായി, കുറെ കൊണ്ടുവന്നാക്കാനും കൊണ്ടുവരാനും ഒക്കെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ ഇതായി ആകെ ഒരു
അപ്പൊ അങ്ങനെ കുറെ ടൈം പോയി. അതാണ് ഇപ്പൊ ബർത്ത്ഡേയുടെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ഡേ വരുന്നത്.
ആ നമ്മളെ വീഡിയോ എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല.
ആഹാ
ഞാനന്ന് എടുത്തതൊക്കെ മറന്നു. എന്താ വെച്ചാ നമ്മൾ അപ്പൊ ഇടാണെങ്കിൽ നമ്മൾ ഓർമ്മയുണ്ടാവും. ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം ഗ്യാപ്പ് വന്നാലും എനിക്കൊന്നും ഓർമ്മ കിട്ടണില്ല വീഡിയോന്റെ. മൈൻഡൊക്കെ സത്യം പറഞ്ഞ ചെറിയൊരു കട്ടായിട്ടിരിക്കാണ്. എന്റെ സൗണ്ടൊക്കെ എന്തൊക്കെയൊരു ബുദ്ധിമുട്ട്. എന്റെ മൈൻഡ് ഫുള്ളൊരു ഡൗൺ ആണ്. അതൊന്ന് ശരിയായി വരണം.
അതൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു അല്ലേ, എക്സസൈസ് ഒന്ന് ജസ്റ്റ് മൈൻഡും കാര്യങ്ങളൊക്കെ
ആ എന്തിനാ അത് മാത്രല്ല, ഇപ്പൊ നമ്മളൊരു അസുഖത്തിനെ മാത്രം മൈൻഡിൽ പറയണ്ട, നമുക്ക് വേറെ വേറെ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ.
അതുണ്ട്.
അതിന്റെയും കൂടിയാണ് ഇപ്പൊ നമ്മളൊരു അസുഖം മാത്രം വെച്ചിട്ട് നമ്മള് ഇപ്പൊ മൈൻഡ് ഇതാവണതല്ല.
അതും വേണം, ഹെൽത്തും ഇമ്പോർട്ടന്റ് ആയിട്ട്.
നമുക്ക് പല കാര്യങ്ങളും പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതിന്റെ ഇതൊക്കെ പ്രശ്നങ്ങളാണ്.
അതെ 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 അത് കാ അത് കാണുന്ന കാഴ്ചപ്പാടിലാണ് പ്രശ്നം.
അതൊക്കെ ഓക്കെ നമ്മൾ തിരിച്ചു വരും.
കാണുന്ന ഞാൻ എപ്പോഴും പറയണ കാണുന്ന കാഴ്ചപ്പാടിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ആർക്കാണ് പറയണെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനൊന്നുമല്ല, ഞങ്ങ പറഞ്ഞില്ലേ, ഞങ്ങ ഒരു കാര്യം, എനിക്ക് ഗ്രൂപ്പുകളുണ്ട്, ഈ പറഞ്ഞ പോലെ വാട്സാപ്പിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഞാൻ പരമാവധി റിപ്ലൈ കൊടുക്കാത്ത ഒരാളാ അതിനൊന്നും. പണ്ടും കൊടുക്കാറില്ല, ഇപ്പോഴും കൊടുക്കാറില്ല, ആവശ്യത്തിന് കൊടുക്കുള്ളൂ. ഏഹ്
സത്യം പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഫോൺ യൂസ് ചെയ്യൽ ഭയങ്കര കുറവാണ്.
ആ
നമ്മുടെ വീഡിയോന്റെ കാര്യങ്ങൾ മാത്രം നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. ഇൻസ്റ്റ അല്ലെങ്കിൽ ഏട്ടന്റെ വർക്കിന്റെ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇടാനുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങനെ നോക്കാറുള്ളൂ. അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ നോക്കാറില്ല.
ആ. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കറക്റ്റ് കറക്റ്റ് ലൈനായിട്ട് പോവുള്ളൂ ഒരു ഇത്. അപ്പൊ അതിന്റെ കാര്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ
അപ്പൊ അതിന്റെ ഇടയിൽ പറ്റുന്ന ചില ചില കാര്യങ്ങളായിരിക്കും.
ആ നമ്മ റിപ്ലൈ കൊടുക്കാത്തതും ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്. ഏഹ് പറഞ്ഞ പോലെ നമ്മ ഒരു ക്രൂരന്മാരാ, നമ്മളെ പറഞ്ഞ ഒന്നല്ല കേട്ടോ. നമ്മ ഞങ്ങ ഒന്നും ഷെയർ ഒരു കാര്യം ഷെയർ ആയാലും ഒന്നും പറയാറില്ല ആരോടും, ഒരു പരിഭവമില്ല. ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി മാത്രാണ് ഞാൻ ശ്രമിക്കുക, രണ്ടാളും ശ്രമിക്കണത്. നാളെ ഇതേപോലെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കാണ്. പിന്നെ ഇത്ര ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ.
ആ നമ്മളിപ്പോ ഇതൊന്നും പറഞ്ഞാലും ഇത് ചിന്തിക്കേണ്ടത് നമ്മുടെ മൈൻഡൊക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നത്തിൽ കയറിക്കാണ്.
ഞാൻ പറയണല്ല എന്തോ കിളി.
അതുകൊണ്ടാണ് എന്തൊക്കെയോ വന്നു പോണെ, എന്തൊക്കെയോ പറഞ്ഞു പോണെ, നമുക്ക് തന്നെ അറിയണില്ല.
ഉം.
ഓക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോസിൽ വരുമ്പോ എന്തായാലും നമ്മൾ ഓക്കെ ആയിരിക്കും.
അതെന്താണെന്നറിയോ, ആ ബെർ ആ ബർത്ത്ഡേ എനിക്ക് ഒന്നും ശരിയാവാത്ത പറ്റേണ്ട ഒരു ഫ്രസ്ട്രേഷനും ദേഷ്യമൊക്കെ.
ആ അത് പക്ഷെ എന്തായാലും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാനായാലും ഇത്രയും വയസ്സുവരെ നല്ല ഒക്കെ കറക്റ്റായ രീതിയിൽ വന്നതായിരുന്നു ബർത്ത്ഡേ. നമുക്ക് എന്തോ ഒരു പെട്ടെന്ന് ചെറിയൊരു പ്രശ്നങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തോ ഒരു ഇതായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, അടുത്ത കൊല്ലം നമുക്ക് അടിച്ചു പൊളിക്കാം.
അതെ,
ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും ഞങ്ങൾ ഉഷാറായിട്ട് വരുള്ളൂ കേട്ടോ. ഇന്നത്തെ ഈ ടെൻഷനൊക്കെ മാറ്റി വെച്ച് നല്ല അടുത്ത നല്ല സൂപ്പർ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം.
യെസ്,
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വരുന്നതായിരിക്കും.
ബൈ.
ബൈ.